I C D എസിന്റെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശുചീകരണം നടത്തിയത്.
വാർഡിലെ പന്ത്രണ്ട് എൻ എച്ച് ജികളുടെയും നേതൃത്വത്തിലാണ് പ്രവർത്തനം നടത്തിയത്. ഇതിന്റെ ഭാഗമായി കല്യാണത്തണ്ട് റോഡിന്റെ വശങ്ങളിൽ കാഴ്ച മറച്ചു നിന്നിരുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റുകയും പ്ലാസ്റ്റിക്കുകളും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. കാഞ്ചിയാർ ഏഴാം വാർഡ് എ ഡി എസിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് സംഘങ്ങൾ, ആ പന്ത്രണ്ട് സംഘങ്ങളിലും ഇന്ന് ഇത്തരത്തിലുള്ള ആ, മാലിന്യ മുക്ത പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കല്യാണത്തണ്ട് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് മെറീന എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ ചെടികളും എല്ലാം വെച്ചുപിടിപ്പിക്കുന്ന ഒരു പരിപാടി ഇന്ന് ഇവിടെ നടത്തുകയാണ്.
എ ഡി എസ് പ്രസിഡന്റ് രാജമ്മ രവി, സന്ധ്യ ബിജു തുടങ്ങിയവർ സംസാരിച്ചു. N H G president Rajani Ullas, secretary Sini Sajeev, ഹരിതകർമ്മസേനാംഗം ക്ലാരമ്മ അനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.